നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാമത്തെ പിറന്നാളാണ്. ഈ പിറന്നാളിന് ലോകമെമ്പാടു നിന്നും ആശംസകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ബി ജെ പി പ്രവർത്തകർ എഴുപത്തഞ്ചാം പിറന്നാൾ ആഘോഷമാക്കുകയാണ്. ബി ജെ പിയുടെ ചരിത്രത്തിൽ, സംഘപരിവാറിന്റെ ചരിത്രത്തിൽ തുടർച്ചയായി പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കുന്ന ആദ്യത്തെ നേതാവാണ്. ഇനിയും ഒരു വട്ടം കൂടി അദ്ദേഹം പ്രധാനമന്ത്രി പദവിയിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം ബി ജെ പിക്കാരും. അതുകൊണ്ട് തന്നെ അവർ ആഹ്ലാദ ചിത്തരാണ്, പല പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദിക്ക് ലഭിച്ചിരിക്കുന്ന ആശംസകളിൽ ഏറ്റവും വിലയേറിയത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെതാണ്. ട്രംപ് മോദിയെ ടെലിഫോണിൽ വിളിച്ച് ജന്മദിനാശംസകൾ നൽകി. മാത്രമല്ല, അതിനുശേഷം ട്രംപ് തൻ്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ എഴുതി: എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നരേന്ദ്രമോദിയുമായി ഞാൻ ടെലിഫോണിൽ സംസാരിച്ചു. അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേർന്നു. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് അസാധാരണമായ വർക്കാണ്, അത് തുടരണം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ശക്തിപ്പെടണം. ഈ അഭിനന്ദനം കിട്ടിയതിന് തൊട്ടു പിന്നാലെ മോദി എക്സിൽ കുറിച്ചു: ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന് നന്ദി. അതിനി ബഹുദൂരം മുന്നേറാനുണ്ട്. എനിക്ക് ജന്മദിനാശംസ നൽകിയതിന് ട്രംപിനും നന്ദി. ഈ ജന്മദിനാശംസയും മറുപടിയും ഏറെ ശ്രദ്ധേയമാണ്. കാരണം കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി പടിപടിയായി വളർന്നു വന്നിരുന്ന അമേരിക്കൻ ഇന്ത്യൻ സൗഹൃദം അതിൻ്റെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സാഹചര്യമാണിത്. അത്തരമൊരു സാഹചര്യം ഉണ്ടാവേണ്ടതേയില്ല. മോദിയും ട്രംപും തമ്മിലുള്ള my friend relationship ലോകം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അമേരിക്കയും ബ്രിട്ടനും തമ്മിലുള്ള സ്പെഷ്യൽ റിലേഷൻഷിപ്പ് പോലെയാണ് മോദിയും ട്രംപും തമ്മിലുള്ള വ്യക്തിപരമായ അടുപ്പം. രണ്ടുപേരുടെയും ആശയഗതികൾക്ക് താതാത്മ്യമുണ്ട്. രണ്ടുപേരും തമ്മിൽ പരസ്പര അടുപ്പത്തിൽ പെരുമാറുന്നവരാണ്. അങ്ങനെയുള്ള ഇവർ വീണ്ടും ഭരിക്കുമ്പോൾ ഭിന്നതയുണ്ടാവേണ്ടതില്ല. എന്നാൽ ഭിന്നത ഉണ്ടായത് രണ്ട് മൂന്ന് കാര്യങ്ങളുടെ പുറത്താണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈഗോയാണ്. താനാണ് ലോകത്തെ നമ്പർ വൺ, താനാണ് ലോകത്ത് സമാധാനം കൊണ്ടുവരേണ്ടത്, താനാണ് ലോകത്തെ ഭരിക്കുന്നത് എന്ന ഈഗോ. അതുകൊണ്ട് തനിക്ക് കീഴിലാവണം എല്ലാ അധികാരികളും എല്ലാ രാജ്യവും എന്ന ഈഗോ. അത് ഇന്ത്യയോട് മാത്രമല്ല, സൗഹൃദ രാജ്യങ്ങളോടും ട്രംപിന്റെ നിലപാടതാണ്. എന്ന് മാത്രമല്ല, ട്രംപിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് നേടുക എന്നതാണ്. ട്രംപ് നടത്തുന്ന അന്താരാഷ്ട്ര ഇടപാടുകളിൽ പലതിൻ്റെയും മൂല കാരണം ഈ നോബൽ സമ്മാനം കിട്ടണം എന്ന ആഗ്രഹമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധാന്തരീക്ഷം ഉണ്ടാവുന്നു. പഹൽഗാമിലെ സാധാരണ മനുഷ്യരെ പാക് ഭീകരവാദികൾ കൊന്നു തള്ളുന്നു. ഇന്ത്യ തക്കതായ മറുപടി കൊടുക്കുന്നു. ഇന്ത്യ വാസ്തവത്തിൽ പാകിസ്ഥാനെ അല്ല ആക്രമിച്ചത്, നേരെ മറിച്ച് പാക് ഭീകരവാദികളെയാണ്. അപ്പോൾ പാകിസ്ഥാനെയാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമിച്ചു. ഇന്ത്യ ഒന്നാം തരം തിരിച്ചടി കൊടുത്തു. അതാണ് ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാന്റെ പതിനൊന്ന് വ്യോമ താവളങ്ങളാണ് ഇന്ത്യ തകർത്ത് കളഞ്ഞത്. പാകിസ്ഥാൻ ആണവ നിലയത്തിന് മുമ്പിലേക്ക് ഇന്ത്യൻ മിസൈലുകൾ പ്രവേശിച്ചപ്പോൾ ആകെ ഭയന്നുപോയി പാകിസ്ഥാൻ. അങ്ങനെ അമേരിക്കയുടെ കാലിൽ പിടിച്ചു, സൗദി അറേബ്യയുടെ കാലിൽ പിടിച്ചു, ഒടുവിൽ ഗതികെട്ട് ഇന്ത്യയുടെ കാലിൽ പിടിച്ച് യുദ്ധം അവസാനിപ്പിക്കേണ്ടി വന്നു. എന്നാൽ ഇതിനൊരു സുവർണാവസരമായി എടുത്തുകൊണ്ട് ട്രംപ് പ്രഖ്യാപിച്ചത് താനാണ് യുദ്ധം അവസാനിപ്പിച്ചത് എന്നാണ്. അത് ഇന്ത്യക്ക് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. പാകിസ്ഥാൻ അത് അംഗീകരിച്ചു. കാരണം ഇന്ത്യ സമ്മർദ്ദത്തിലാഴ്ത്താൻ അമേരിക്ക ശ്രമിച്ചിരുന്നു എന്നത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അത് അംഗീകരിച്ചു. പാകിസ്ഥാൻ രക്ഷപ്പെട്ടത് ട്രംപ് ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ത്യക്ക് തീർത്ത് കളയാമായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ നിലപാട് മധ്യസ്ഥതയ്ക്ക് വഴങ്ങില്ല എന്നതാണ്, മൂന്നാമതൊരു കക്ഷിക്ക് റോളില്ല എന്നതാണ്. അത് ഇന്ത്യ തുറന്നു പറഞ്ഞു. ഇത് ട്രംപിന്റെ ഈഗോയെ ഹർട്ട് ചെയ്തു. ട്രംപ് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നു താനാണ് പ്രശ്നം പരിഹരിച്ചത്. എന്നാൽ മോദി തുടർച്ചയായി അത് നിഷേധിച്ചുകൊണ്ടിരുന്നു. ഇതാണ് ട്രംപിനെ ചൊടിപ്പിച്ച ആദ്യത്തെ കാര്യം. അങ്ങനെയാണ് ബന്ധം വഷളായി തുടങ്ങുന്നത്. അതിനിടയിൽ സുപ്രധാനമായ മറ്റൊരു വിഷയം കൂടി വരുന്നു. അത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചയാണ്. വ്യാപാര ചർച്ച നേരത്തെ തുടങ്ങി വെച്ചതാണ്, അഞ്ചു വട്ടം പൂർത്തിയായതാണ്. അതിപ്പോൾ തന്നെ നടപ്പിലാകും എന്ന് ട്രംപ് വിശ്വസിച്ചിരുന്നു, പലതവണ അവകാശപ്പെട്ടിരുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം കച്ചവടമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ട്രംപിന്റെ ഇപ്പോഴത്തെ തലതിരിഞ്ഞ സാമ്പത്തിക നയം പോലും അമേരിക്കയ്ക്ക് സമ്പത്തുണ്ടാക്കാനാണ്. ഇരുപത്തഞ്ച് ശതമാനം ഇന്ത്യയിൽ നിന്നും ട്രംപ് അധിക ചുങ്കം ഏർപ്പെടുത്തുമ്പോൾ ട്രംപ് കരുതുന്ന അമേരിക്കയുടെ സ്വത്ത് ഇരുപത്തഞ്ച് ശതമാനം കൂടുന്നു എന്നാണ്. എന്നാൽ അത് വർക്കൗട്ട് ചെയ്യുമോ? കാരണം അങ്ങോട്ട് കയറ്റുമതി വന്നാൽ മാത്രമല്ലേ ചുങ്കമുണ്ടാവൂ. ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആരുടെ പണമാണ് ഈ ചുങ്കമായി ഈടാക്കുന്നത്? അമേരിക്കക്കാരുടെ. അങ്ങനെ വരുമ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ വില കൂടും. ഇതൊന്നും മനസ്സിലാക്കാതെയുള്ള ട്രംപിന്റെ തെറ്റായ സാമ്പത്തിക നയത്തിന്റെ ഫലമാണിത്. അതുകൊണ്ട് തന്നെ ട്രംപ് ഇന്ത്യയുമായി വ്യാപാര ചർച്ച നടത്തുമ്പോൾ ട്രംപിന്റെ കാര്യം അമേരിക്കയുടെ കാര്യം മാത്രമാണ് ചിന്തിച്ചത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അമേരിക്കയുടേതുപോലെ ഫ്രീ എക്കണോമി അല്ല. ആർക്കും അവിടെ കൊണ്ട് എന്തും വിൽക്കാൻ കഴിയില്ല. അമേരിക്കയിൽ അങ്ങനെ ആർക്കും എന്തും വിൽക്കാം, ഫ്രീ എക്കണോമിയാണ്. ഇന്ത്യയുടേത് വളരെ റെഗുലേറ്റ് ചെയ്യുന്ന സമ്പദ് വ്യവസ്ഥയാണ്. റെഗുലേറ്റ് ചെയ്യുന്ന സമ്പദ് വ്യവസ്ഥ ഇവിടുത്തെ ആഭ്യന്തര ഉൽപ്പാദനത്തെയും ആഭ്യന്തര കച്ചവടക്കാരെയും സഹായിക്കുന്ന തരത്തിലുള്ള റെഗുലേഷനാണ്. അതുകൊണ്ട് തന്നെ ട്രംപ് വിചാരിക്കുന്നത് പോലെ അമേരിക്കയ്ക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് അനായാസം ഇറക്കുക പറ്റുകയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട തർക്കമുണ്ടായത് ചോളത്തിന്റെ കാര്യത്തിലാണ്. അമേരിക്കൻ വിപണി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ചോള വിൽപ്പന കുറഞ്ഞു എന്നതാണ്. ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ചോളത്തിന്റെ മുപ്പത് ശതമാനവും അമേരിക്കയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഉൽപ്പാദിപ്പിക്കുന്ന ചോളത്തിന്റെ നാൽപ്പത് ശതമാനവും ചൈനയാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ ചൈനയും അമേരിക്കയും തമ്മിൽ വ്യാപാര തർക്കം മുറുകിയതോടെ ചൈന പതിയെ പതിയെ കുറച്ചുകൊണ്ടുവന്ന് ഇപ്പോൾ നാലോ അഞ്ചോ ശതമാനം മാത്രമാണ് ഇറക്കുമതി ചെയ്യുന്നത്. പകരം ചൈന ചോളത്തിന് വേണ്ടി ആശ്രയിക്കുന്നത് ബ്രസീലിനെയാണ്. അതുകൊണ്ട് അമേരിക്കയിലെ ചോള ഉൽപ്പാദനം, ചോളത്തിന്റെ ഏറ്റവും വലിയ ഉൽപ്പാദകർ അമേരിക്കൻ കർഷകരാണ്. അമേരിക്കയിലെ ചോളവില മാർക്കറ്റ് ഇടിഞ്ഞു, ചോള കർഷകർ പ്രതിസന്ധിയിലായി. അതുകൊണ്ട് തന്നെ അത് ആരെങ്കിലുമൊക്കെ വാങ്ങണം എന്നതാണ് അമേരിക്കയുടെ നിലപാട്. അതുകൊണ്ട് ഇന്ത്യയുടെ പുറത്തേക്ക് കെട്ടിവെക്കും. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാം, എല്ലാവർക്കും കഴിക്കാം. അതുകൊണ്ട് എന്തുകൊണ്ട് വാങ്ങിക്കൂടാ എന്നതാണ് അമേരിക്കയുടെ ചോദ്യം. എന്നാൽ ലോകത്ത് ഏറ്റവും അധികം ചോളം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്.
ഇന്ത്യക്ക് കഴിഞ്ഞ വർഷം വരെ, ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് വരെ ഇന്ത്യ ചോളം കയറ്റുമതി ചെയ്തിരുന്നു. സൗദി അറേബ്യയോട് അമേരിക്ക എണ്ണ വാങ്ങണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത് തന്നെയാണ് ഇന്ത്യയോടും ചെയ്തത്. കാരണം ഇന്ത്യക്ക് ആവശ്യത്തിലധികം ചോള ഉൽപാദനമുണ്ട്. ഈ ചോളം ഇന്ത്യൻ കർഷകർ ഉപയോഗിക്കുന്നു. ഇത് കയറ്റുമതി ചെയ്യുന്ന സാഹചര്യം പോലുമുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ രണ്ടു വർഷമായി ഇന്ത്യയിൽ ചോളത്തിന്റെ ഷോർട്ടേജ് ഉണ്ട്. ആ ഷോർട്ടേജ് ഉണ്ടാവാൻ കാരണം പെട്രോളിൽ ഇരുപത് ശതമാനം എത്തനോൾ കലർത്തണം എന്നൊരു നിയമം ഇന്ത്യ കൊണ്ടുവന്നതുകൊണ്ടാണ്. എക്കോ ഫ്രണ്ട്ലി ആവുന്നതിന് വേണ്ടിയുള്ള പുതിയൊരു നിയമമാണ്. ആ നിയമം നടപ്പിലായി. നൂറ് ശതമാനം പെട്രോൾ പോലെ അതിൽ ഇരുപത് ശതമാനം എത്തനോൾ കലർത്തണമെന്നാണ് നിയമം. ഈ എത്തനോൾ നിർമ്മിക്കുന്നത് കരിമ്പിൽ നിന്നാണ് പൊതുവെ ഉണ്ടാക്കിക്കൊണ്ട്. എന്നാൽ കരിമ്പ് വിപണി അത് ബാധിക്കാൻ തുടങ്ങി, പഞ്ചസാരയുടെ വില ഉയരാൻ തുടങ്ങി. ആ ഒരു സാഹചര്യത്തിൽ കരിമ്പിൽ നിന്നും എത്തനോൾ ഉപയോഗിക്കുന്നതിന് പകരം ചോളത്തിൽ നിന്നും എത്തനോൾ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ചോളത്തിന്റെ ഉപയോഗം കൂടിയതോടെ ഇന്ത്യയിൽ ചോളത്തിന്റെ ഡിമാൻഡ് വർദ്ധിച്ചു. ഇന്ത്യയിൽ അത് ഷോർട്ടേജായി. അപ്പോൾ വേണമെങ്കിൽ ഇന്ത്യക്ക് ഇറക്കുമതി ചെയ്യാം. പക്ഷേ എവിടെ നിന്ന് ഇറക്കുമതി ചെയ്യുമെന്ന് തീരുമാനിക്കേണ്ടത് ഇന്ത്യയാണ്. മാത്രമല്ല, അമേരിക്കയുടെ ചോളം എന്ന് പറഞ്ഞ് ജനറ്റിക്കലി മോഡിഫൈഡ് ആണ്, ജനിതക മാറ്റം വരുത്തിയതാണ്. ഈ ജനിതക മാറ്റം വരുത്തിയ ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരരുത് എന്നതാണ് ഇന്ത്യയുടെ പോളിസി. അത് കൊണ്ടുവന്നാൽ ഇന്ത്യൻ കാർഷിക വിപണി തീർന്നു പോകും. ഈ ജനിതക മാറ്റം വരുത്തിയ എന്തെങ്കിലും ഉൽപ്പന്നം ഇവിടെ കൊണ്ടുവന്നാൽ അത് ഇവിടുത്തെ കാർഷിക വിപണിയെ ബാധിക്കുകയും സ്വാഭാവികമായി കാർഷിക ഉൽപ്പാദനം ഇല്ലാതാവുകയും ചെയ്യും. നമുക്കറിയാം, ആരുടെയോ കുബുദ്ധിയിൽ കൊണ്ടുവന്നതാണ് കുട്ടനാട്ടിലെ പായൽ, ഈ പോള എന്ന് പറയുന്നത്. ഇന്ന് ആ പോള നീക്കാൻ എന്തൊരു കഷ്ടപ്പാടാണ്. അതുപോലെയാണ് ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ചോളം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്താൽ ചോളം എന്നല്ല, ഇന്ത്യൻ കാർഷിക സമ്പദ് വ്യവസ്ഥ തന്നെ തകർന്നു പോകും. അത് ആഭ്യന്തരമായി വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. കാരണം ഇന്ത്യൻ വിപണിയുടെ ഏറ്റവും വലിയ പങ്കാളികൾ കർഷകരാണ്. ഇന്ത്യൻ ജനതയുടെ ഏറ്റവും കൂടുതൽ ആളുകൾ കർഷകരാണ്. ആ കർഷകരെ പ്രകോപിപ്പിച്ചുകൊണ്ട്, അവരെ പിണക്കിക്കൊണ്ട് ഒരു സർക്കാരിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതിപ്പം മോദിയല്ല, രാഹുൽ ഗാന്ധി ആണെങ്കിലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തുക പ്രയാസം. ഇടക്കാലത്ത് നീതി ആയോഗ് ശുപാർശ ചെയ്തതാണ് എത്തനോൾ ഉണ്ടാക്കാൻ വേണ്ടി വേണമെങ്കിൽ നമുക്ക് അമേരിക്കയിൽ നിന്ന് ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ചോളം കൊണ്ടുവരാമെന്ന്. പക്ഷേ ജനറ്റിക്കലി മോഡിഫൈഡ് ചോളം ഇവിടെ എത്തി അത് മിക്സായി പോയാൽ കർഷക മേഖല തകർന്നു. അതുകൊണ്ട് ഇന്ത്യ ഒരു തരത്തിലും ഈ ജനിതക മാറ്റം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതാണ് പ്രശ്നം. അപ്പൊ അമേരിക്കയുടെ പ്രശ്നം അവരുടെ ചോളം നമ്മൾ വാങ്ങണമെന്നതാണ്. അതാണ് യഥാർത്ഥ പ്രശ്നം. ആ പ്രശ്നത്തിന്റെ പേരിലാണ് പ്രഷർ ചെയ്യുന്നത്. ആ വ്യാപാര തർക്കമാണ് പ്രതിസന്ധിയായി മുമ്പോട്ട് പോകുന്നത്. അത് പറഞ്ഞാൽ മോദിക്ക് ഇവിടെ സൽപ്പേര് കൂടുന്നത് കൊണ്ട്, ജനപ്രീതി കൂടുന്നത് കൊണ്ട് പറയുന്നത് റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ കാര്യമാണ്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ കാര്യം അത്രയും ഗൗരവമുള്ളതാണെങ്കിൽ ചൈനയ്ക്ക് പിഴച്ചുങ്കം ഏർപ്പെടുത്താൻ ചെയ്തിട്ടില്ല. ഇന്ത്യയെക്കാൾ കൂടുതൽ ചൈനയാണ് അത് ഇറക്കുമതി ചെയ്യുന്നത്. മാത്രമല്ല, അമേരിക്ക പോലും ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്നുണ്ട് റഷ്യൻ എണ്ണയും റഷ്യൻ പ്രകൃതിവാതകവും. യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോഴും ചെറിയ തോതിലാണെങ്കിലും റഷ്യൻ പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
അപ്പൊ അതല്ല പ്രശ്നം, ആ പ്രശ്നം ഉയർത്തിക്കാട്ടും. ഇങ്ങനെ വഷളായതോടുകൂടി കടുപ്പിക്കുകയും ഇന്ത്യക്ക് അൻപത് ശതമാനം ചുങ്കം ഏർപ്പെടുത്തുകയും ചെയ്തതോടെ മോദി കാലിൽ പിടിക്കും, ഇന്ത്യ താഴെ വീഴും എന്നാണ് കരുതിയത്. മോദി കാലിൽ പിടിച്ചില്ലെന്ന് മാത്രമല്ല, ഇന്ത്യൻ വിപണി അത് കാര്യമായി ബാധിച്ചില്ല. മാത്രമല്ല, മറ്റ് രാജ്യങ്ങളുമായി ധാരണയുണ്ടാക്കി കയറ്റുമതിക്കാരെ സംരക്ഷിച്ചു. ജി എസ് ടിയിൽ മാറ്റമുണ്ടാക്കി ആഭ്യന്തര വിപണിയിൽ ഉണർവ് വരുത്തി. ചൈനയോടും റഷ്യയോടും കൂടുതൽ അടുപ്പമുണ്ടാക്കി. ഇത് അമേരിക്കയുടെ കിളി പറത്തി. ട്രംപിന്റെ നീക്കം അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാവുമെന്ന് അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞർ തുറന്നു പറഞ്ഞു. അമേരിക്കൻ രാഷ്ട്രീയക്കാർ ട്രംപിനെതിരായി. അമേരിക്കയിലെ പണപ്പെരുപ്പം കൂടി, സാധനങ്ങളുടെ വില കൂടി, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ആർക്കും വേണ്ടാതായി. അത്തരത്തിൽ അമേരിക്ക വലിയ പ്രതിസന്ധിയിലേക്ക് പോയി. പ്രശ്നം പരിഹരിക്കാൻ ട്രംപിന് തന്നെ മുമ്പോട്ട് വരേണ്ടി വന്നു. മോദി കീഴടങ്ങില്ല, മോദി കാലിൽ പിടിക്കില്ല. പലതവണ ക്ഷണിച്ചിട്ടും മോദി പോയില്ല, പലതവണ ക്ഷണിച്ചു, മോദി പോയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ട്രംപ് താഴോട്ട് വന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതെ, അത്ഭുതകരമായ ഒരു താഴോട്ട് ഇറങ്ങി വരെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു അത്ഭുതകരമായ നീക്കമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ട്രംപ് മോദിയെ വിളിച്ചത്, മോദി തിരിച്ച് ട്രംപിനെ അഭിനന്ദിച്ചത്. ഇതൊരു വലിയ കയറ്റിറക്കമാണ്. ഈ ഇറക്കത്തിൽ നിന്നും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ്. ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടതാണ്, നേരത്തെ നിർത്തിവെച്ച വ്യാപാര ചർച്ച വീണ്ടും തുടങ്ങിയിരിക്കുന്നു. അമേരിക്കൻ സംഘം ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. അവർ തമ്മിൽ ചർച്ച തുടങ്ങിയിരിക്കുന്നു. ആറാം ഘട്ട ചർച്ച തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. ജനിതക മാറ്റം വരുത്തിയ ചോളമടക്കമുള്ള ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ഒഴിച്ചാൽ ബാക്കി വിഷയങ്ങളിലൊക്കെ ധാരണയായി. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര ചർച്ച അടക്കമുള്ളവ മുമ്പോട്ട് പോവുകയാണ്. കാരണം ട്രംപ് മൊടകളഞ്ഞ് താഴോട്ടിറങ്ങിയിരിക്കുന്നു. ഇന്ത്യയുടെ അവസ്ഥ മനസ്സിലാക്കിയിരിക്കുന്നു. മോദിയുടെ നട്ടെല്ലുള്ള ഒരിക്കലും വഴങ്ങാത്ത നിലപാടിന് ഗുണമുണ്ടായിരിക്കുന്നു. ഇന്ത്യയുടെ ശക്തി എന്തെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായിരിക്കുന്നു, ട്രംപിന് മനസ്സിലായിരിക്കുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വീണ്ടും ശക്തിപ്പെടുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു.